ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളെ ഉച്ചയൂണിനുണ്ടാക്കുന്ന കറി. ഇന്ന് നമ്മൾ സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറി തന്നെയാണല്ലോ, അതായത് മത്തി തേങ്ങ അരച്ച് കറി വെച്ചത് അതാണ്. പിന്നെ മത്തൻ്റെ ഓലനാണുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്നത് മത്തിയാണ്. അര കിലോ മത്തിയാണ് എടുക്കുന്നത്. അപ്പം അമ്മ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മത്തി തന്നെയാണ്. തല പിന്നെ പൂച്ചയ്ക്കുള്ളതാണ്. ഈ ഉടൽ മാത്രം കണ്ടോ, അതേ ഞങ്ങൾ എടുക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി മൺചട്ടിയിൽ ഇട്ടു. ഇനിയിപ്പോൾ അതിലേക്ക് ചേർക്കാൻ നമ്മൾ പച്ചമുളക് അതൊരു മൂന്നാലിനെടുക്കുന്നുണ്ട്. അതിങ്ങനെ നെടുക കീറിയിടാം. പിന്നെ ഒരു തക്കാളി, തക്കാളി ഇനി നമുക്ക് ഒന്നിങ്ങോട്ട് ചെറുതാക്കി നുറുക്കാം. അപ്പോൾ ആ നുറുക്കിയത് ഇനി നമുക്ക് ഇതിലാണ് ചേർക്കാം. പിന്നെ ഇപ്പോൾ അതിൽ നമ്മൾ പുളി അത് പിഴിഞ്ഞ് പാരുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി മത്തി വാങ്ങിയിട്ട്, അപ്പം ഇന്ന് കറി വയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുളി നല്ല പോലെ വീണ്ടും വീണ്ടും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതായി. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, മുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് ഇനി തേങ്ങ അത് നേരെ ചിരകിയെടുക്കാം. അപ്പോൾ തേങ്ങ ചിരവി. ഇനിയിപ്പോൾ അത് നമ്മൾ മിക്സിയിലെ ജാറിലിട്ടിട്ട് നമുക്കിനി അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ അരച്ചത് അത് നമ്മൾ അതിൽ ചേർക്കുകയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മത്തി കറിയാണ്. അപ്പോൾ ഏതായാലും അടുപ്പത്ത് വെച്ച് ഇനി വേവിച്ച് എടുക്കുകയാണ്. ഉപ്പ് നമുക്ക് ചേർക്കാം.
അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതാ കറിവേപ്പില അത് ചേർക്കാണ്. ഇനിയിപ്പോൾ അതിൽ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറവിട്ടു. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിലൊരു നാടൻ മത്തിക്കറി. ഇതാ അപ്പോൾ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ഊണ് കഴിക്കുകയാണ്. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ ഇതാ മത്തി കറി. ഇന്ന് പിന്നെ നമ്മൾ കറി മാത്രമാണ്, വറക്കുന്നില്ല. പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ ഇതാ മത്തൻ്റെ ഓലൻ അതുണ്ട്. ഇന്ന് അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മത്തൻ്റെ ഓലനും പപ്പടം കാച്ചിയതും മീൻ കറി. പൂച്ചയ്ക്കുള്ള അത് ചെറിയ പാത്രത്തിലതാ എടുത്ത് വെക്കുന്നുണ്ട്. പച്ചമീൻ കൊടുത്തു. അതിൻ്റെ പുറത്ത് ഇനി ഈ മീൻ ഇതാ കഴിക്കുന്നതിൽ തൊട്ടപ്പുറത്ത് ചെറിയ പാത്രം കണ്ടില്ലേ, അതിലേക്ക് ചോറും പിന്നെ ആ മുള്ള് എല്ലാം ചേർത്തിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.